കേരള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യനായി ലീഡർ കെ കരുണാകരൻ പടയോട്ടം കുറിക്കുന്നത് തൃശൂർ മുനിസിപ്പാലിറ്റി അംഗമെന്ന നിലയ്ക്കായിരുന്നു. 1945-ൽ തൃശൂർ ചെമ്പുക്കാവിൽ നിന്നാണ് ലീഡർ തൃശൂർ മുനിസിപ്പാലിറ്റി അംഗമായി തെരഞ്ഞെടുക്കപ്പെടുന്നത്.
ലീഡറില്ലാത്ത ആദ്യത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണിത്. ചിത്രരചന അഭ്യസിക്കാനെത്തി ചരിത്രം രചിച്ച് വിടവാങ്ങിയ കണ്ണൂർ കണ്ണോത്ത് കരുണാകരൻ എന്ന ലീഡർ തന്റെ രാഷ്ട്രീയ തട്ടകമാക്കിയത് തൃശൂരിനെയായിരുന്നു. കണ്ണിലെ അസുഖം ചികിത്സിക്കാനായി കണ്ണൂരിൽ നിന്നും അമ്മാവന്റെ വീടായ തൃശൂരിലെ വെള്ളാനിക്കരയിലെത്തിയ കരുണാകരന്റെ കർമ്മമണ്ഡലം യാദൃശികമായി തൃശൂരായി മാറുകയായിരുന്നു. ചിത്രരചനയിലുണ്ടായിരുന്ന കമ്പം മൂലം ഇന്നത്തെ ഫൈൻ ആർട്സ് കോളേജിൽ കലാപഠനത്തിന് ചേർന്ന കരുണാകരൻ VR കൃഷ്ണനെഴുത്തച്ഛന്റെ ശിക്ഷണത്തിൽ പ്രജാമണ്ഡലത്തിലും പിന്നീട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലും സജീവമായി. 1937 ആരംഭിച്ച സാമൂഹിക പ്രവർത്തനങ്ങളിലൂടെ ട്രേഡ് യൂണിയൻ നേതാവായും സംഘാടകനായും മാറിത്തീർന്നു. തട്ടിൽ എസ്റ്റേറ്റിലും പൂങ്കുന്നം സീതാറാം മില്ലിലുമെല്ലാം ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് വിത്തുപാകിയ കരുണാകരൻ INTUC പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി. ഇതിനിടയിലാണ് 1945 തൃശൂർ മുനിസിപ്പാലിറ്റിയിലേക്ക് മത്സരിച്ച് അദ്ദേഹം അധികാര രാഷ്ട്രീയത്തിലേക്ക് വലതുകാൽ വെച്ച് കയറിയത്. ചെമ്പൂക്കാവ് ഡിവിഷനിൽ നിന്നും ജയിച്ച് മുനിസിപ്പൽ കൗൺസിൽ അംഗമായി പ്രവർത്തിച്ച കരുണാകരൻ തുടർന്ന് കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കും കേരള ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലേക്കും മത്സരിച്ചു. പിന്നീട് MLAയും ആഭ്യന്തരമന്ത്രിയും മുഖ്യമന്ത്രിയും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ചാണക്യതന്ത്രങ്ങളുടെ ഉപജ്ഞാതാവുമായി വളർന്നു. ജന്മം കൊണ്ട് കണ്ണൂർക്കാരനാണെങ്കിലും കർമ്മം കൊണ്ട് തൃശ്ശൂർക്കാരനായി മാറിയ ലീഡർ മണ്ണോട് ചേർന്നത് തൃശൂർ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിലായിരുന്നു. മുനിസിപ്പൽ അംഗമായിരുന്ന ലീഡറോടുള്ള ആദരസൂചകമായി തൃശൂർ കോർപ്പറേഷൻ ഹാളിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോ അടുത്തയിടെയാണ് സ്ഥാപിച്ചത്. തൃശൂർ പബ്ലിക് ലൈബ്രറിക്ക് മുന്നിലും തൃശൂർ പടിഞ്ഞാറേക്കോട്ടയിലും ലീഡറുടെ പൂർണ്ണകായ പ്രതിമയുണ്ടെങ്കിലും തൃശൂരിലെയും കേരളത്തിലെയും രാഷ്ട്രീയ പ്രവർത്തകരുടെ മനസ്സിലാണ് അദ്ദേഹത്തിനുള്ള യഥാർത്ഥ സ്മാരകം കുടികൊള്ളുന്നത്.